Hi friends, welcome back to my YouTube channel. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. അതെന്താണെന്ന് ഞാൻ പറയാം. ഇപ്പോൾ ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയണ്ടേ? അപ്പോൾ ഈ ഓഫീസ് തിരക്കിൽ നിന്നൊക്കെ രണ്ട് ദിവസത്തേക്ക് ഓഫ് എടുത്ത് ഞാനും ശരത്തും കൂടെ ഒരു ഹോട്ടൽ സ്റ്റേക്ക് വേണ്ടി പോവുകയാണ് കേട്ടോ. ഞങ്ങൾ പോകുന്നത് റംല ബേ റിസോർട്ടിലാണ്. മാൾട്ടയിൽ തന്നെയുള്ള മെലീഹ എന്ന് പറയുന്ന സ്ഥലത്തുള്ള റിസോർട്ടാണ് കേട്ടോ. നല്ല അടിപൊളി സീ വ്യൂ ഉള്ള ഹോട്ടലാണ്. അപ്പോൾ ഞങ്ങൾ നേരെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് റെഡിയായി അവിടേക്ക് പോവുകയാണ്. ആദ്യം ബസ് കയറി ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ട് പിന്നെ ബോൾട്ട് പിടിച്ചാണ് അങ്ങോട്ട് പോയത്. കാരണം ബസ് ആ റൂട്ടിലേക്കില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഒരു അഞ്ച് മണിക്ക് മുന്നേ ചെക്ക് ഇൻ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് വന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി വന്നപ്പോഴത്തേക്കും ഞങ്ങൾ ലേറ്റായി പോയി കേട്ടോ. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു ഏഴ് മണിയായി. അപ്പോൾ ഞങ്ങൾ നേരെ ചെന്ന് ചെക്ക് ഇൻ ചെയ്തു. ശരത്ത് ചെക്ക് ഇൻ ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കറങ്ങി ഒന്ന് കണ്ടേ കേട്ടോ. ഞാൻ ജസ്റ്റ് അവിടെ തന്നെ നിന്ന് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തെന്നേ ഉള്ളൂ കേട്ടോ. ഇത് എൻട്രൻസ് ഭാഗമാണ്. അവിടെ തന്നെ ഇൻഡോർ പൂളും സ്പാ ഏരിയയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജോലി കഴിഞ്ഞ് വന്നതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് റൂമിൽ കയറിയാൽ മതിയെന്നായിരുന്നു. അതുകൊണ്ട് ഒരുപാടൊന്നും ഞാൻ കറങ്ങി നടന്നില്ല. അങ്ങനെ റൂം നമ്പറൊക്കെ കിട്ടി ഞങ്ങൾ അകത്തോട്ട് വന്നു കേട്ടോ. അകത്തോട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു നൊസ്റ്റാൾജിയ, നൊസ്റ്റാൾജിയ എന്ന് പറയാൻ പറ്റില്ല, എനിക്ക് എൻ്റെ നാടൊക്കെ ഓർമ്മ വന്ന പോലെ. കാരണം ഈ കാടും പച്ചപ്പും ഒക്കെ കണ്ടപ്പം എൻ്റെ വീടിരിക്കുന്ന ആ ഭാഗമൊക്കെ എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. ഈ ഇലയൊക്കെ കണ്ടപ്പോൾ എനിക്ക് റബ്ബറിൻ്റെ മരവും പിന്നെ നമ്മുടെ ചേമ്പുണ്ടല്ലോ, ചേമ്പിൻ്റെ ഇലയൊക്കെ പോലെയാണ് കേട്ടോ തോന്നിയത്. ഇത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇതായിട്ടൊന്നും തോന്നിയില്ല. കാരണം ഇവിടെയുള്ളവർക്ക് ചിലപ്പോൾ ഇത് വലിയൊരു കാര്യമായിട്ടായിരിക്കും. കാരണം കാരണം ഇവിടെ കൂടുതലും ഇങ്ങനത്തെ മരങ്ങളൊന്നും അധികം ഇല്ലല്ലോ. അപ്പോൾ അവരത് നല്ല രീതിയിൽ ഇൻറ്റീരിയറൊക്കെ ചെയ്ത് നല്ലൊരു ഗാർഡനിങ് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല കാമായിട്ടുള്ളൊരു പ്ലേസാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ മോഡലിങ് വന്നിരിക്കുന്നതും നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ലിഫ്റ്റിൽ കയറി. ഞങ്ങൾക്ക് ഫിഫ്ത്ത് ഫ്ലോറിലായിരുന്നു റൂം. അപ്പോൾ ശരത്തിനെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെറുതെ ഇൻട്രൊഡ്യൂസൊക്കെ ചെയ്യുകയാണ് വീഡിയോ എടുക്കുന്നതിലേക്ക് വേണ്ടി. അങ്ങനെ ഞങ്ങൾ നേരെ ഫിഫ്ത്ത് ഫ്ലോറിലെത്തി ഞങ്ങളെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ടോപ്പ് പാർട്ടൊക്കെ വരുന്നത്. കാണാൻ നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്ന് നേരെ റൂമിലേക്ക് പോയ കേട്ടോ. അപ്പോൾ ഈ റൂമിൽ ചെന്നപ്പോൾ ഞാൻ കൊച്ചുകുട്ടികളെ പോലെ ഞാൻ തന്നെ പറയുകയാണ്, എനിക്ക് തന്നെ റൂം തുറക്കണമെന്ന് പറഞ്ഞ് ഞാൻ ശരത്തിൻ്റെ നിന്ന് കാർഡൊക്കെ വാങ്ങിച്ച് റൂം ഓപ്പൺ ചെയ്ത് കേട്ടോ. അപ്പോൾ റൂമിനകത്തോട്ട് കയറിയപ്പോൾ ഉള്ള ഇത് വ്യൂ ഇതാണ് കേട്ടോ. റൂം വന്നിട്ട് ഒരു നൈസ് ചെറുതായിട്ടുള്ള റൂമാണ്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അവരുടെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ അവർ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരെ പോകുന്നത് ബാൽക്കണിയിലേക്കാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കൊച്ചുകുട്ടികളെ പോലെയാണ് എൻ്റെ സ്വഭാവം. എനിക്ക് നേരെ പുറത്തിറങ്ങി അതൊക്കെ കാണാനുള്ള ഒരു ആക്രാന്തമായിരുന്നു കേട്ടോ. അങ്ങനെ ബാൽക്കണിയിൽ ചെന്ന് നിന്ന് നേരെ ആ വ്യൂ ഒക്കെ നോക്കി നിന്ന് കേട്ടോ. കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, നല്ല വെയിലായിരുന്നു. ഏഴ് മണി ആയെങ്കിലും നല്ല വെയിലാണ് കേട്ടോ.
അങ്ങനെ ജസ്റ്റ് ഹോട്ടലിനകമൊക്കെ ഒന്ന് കറങ്ങി കണ്ടു, റൂമും ബാത്റൂമൊക്കെ കണ്ടു, മിററൊക്കെ നോക്കി. പിന്നെ ലൈറ്റൊക്കെയുള്ള മിറർ കണ്ടാൽ പിന്നെ പറയണ്ടല്ലോ. പിന്നെ ഞങ്ങൾ നേരെ വെള്ളം മേടിക്കാൻ വേണ്ടിയിട്ട് ബാർ ഏരിയയിലേക്ക് പോയ കേട്ടോ. ഇവിടുത്തെ മിനി മാർക്കറ്റ് ക്ലോസ് ആയതുകൊണ്ട് ഞങ്ങൾ ബാർ ഏരിയയിൽ പോയാണ് വെള്ളം വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഇതാണ് ബാർ ഏരിയയുടെ പുറത്തുള്ള വ്യൂ വരുന്നത്. നല്ല ബീച്ച് വ്യൂ ആണ്, ഒരു രക്ഷയില്ല കാണാനായിട്ടോ. അപ്പോൾ ശരത്ത് പറഞ്ഞു അവിടെ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്, അപ്പോൾ ആരുടെയും ഫേസ് ഒന്നും എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കൂടുതൽ അങ്ങോട്ട് എടുക്കാത്തത്. പിന്നെ നേരെ ഞങ്ങൾ റൂമിൽ വന്നിട്ട് ഫുഡ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. വെള്ളവും വാങ്ങി റൂമിലെത്തി നേരെ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണേ.
ഇത് ശരത്തിന്റെ പ്രിപ്പറേഷനാണ്.
ഇത് വന്നിട്ട് ശരത്തിൻ്റെ റെസിപ്പിയാണ്, റെസിപ്പി അല്ല പ്രിപ്പറേഷനാണ്. അതായത് ബീഫ് ഞങ്ങൾ കടയിൽ നിന്ന് പുറത്തുനിന്ന് മേടിച്ചു. ഇത് വന്നിട്ട് പൊറോട്ട ഞങ്ങൾ ഫ്രോസൺ പാക്കറ്റ് മേടിച്ചിട്ട് അത് ഓവനിൽ വെച്ച് സെറ്റാക്കിയെടുത്തു. അങ്ങനെ അതിനെ ഇങ്ങനെ നമ്മുടെ ബീ പൊറോട്ട വയ്ക്കുക, അതിൻ്റെ പുറത്ത് ബീഫിട്ട് വീണ്ടും പൊറോട്ട വെച്ച് അങ്ങനെ സെറ്റ് ചെയ്ത് ഞങ്ങൾ ബബിൾ റാപ്പൊക്കെ ചെയ്ത് കൊണ്ടുവന്ന കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് ഒരു ബീഫ് കറി, അതായത് ഗ്രേവി വേണമല്ലോ. ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ വന്നുകൊണ്ട് നല്ല വിശപ്പുണ്ട്. നിങ്ങൾ വിചാരിക്കും തിന്നാൻ വേണ്ടിയിട്ടാണോ ഇവിടെ വന്നതെന്ന്. ഞാൻ പറയും അതേന്ന്. കാരണം അഞ്ച് ദിവസത്തെ കണ്ടിന്യൂസ് ഡ്യൂട്ടി ആയിരുന്നു. അത് കഴിഞ്ഞ് ഇന്നും ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ വീട്ടിൽ പോയി റെഡിയായി ഇങ്ങോട്ട് വന്നതാണ്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് ശരത്ത് നീ ഇരുന്ന് സംസാരിച്ചോ ഞാൻ കഴിക്കാൻ പോവേണേന്നും പറഞ്ഞ് പൊറോട്ട എടുത്ത് കഴിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഞാനും അങ്ങ് എടുത്ത് കേട്ടോ, ഒരല്പം പൊറോട്ടയും പിന്നെ കുറച്ച് ബീഫും എടുത്ത് പിന്നെ കുറച്ച് സവാളയും കൂടെ എടുത്ത് കഴിക്കാൻ. എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിരുന്ന് ഒരു സിനിമയൊക്കെ ഇട്ട് കണ്ടു കേട്ടോ. പടക്കളം മൂവിയായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ല ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണെന്ന്. അപ്പോൾ ശരത്തിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു കേക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം ആ സമയത്ത് ഞാൻ ചെറിയൊരു സർപ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫാമിലി മെമ്പേഴ്സ് എല്ലാം വിഷ് ചെയ്യണ ഒരു വീഡിയോ ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പോൾ അതൊരു ഇമോഷണൽ ഇതായതുകൊണ്ട് ഞാൻ ആ വീഡിയോസൊന്നും എടുത്തില്ല. അങ്ങനെ ഞങ്ങളുടെ ആ ഫസ്റ്റ് ഡേ കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോൾ പിറ്റേന്ന് മോർണിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഒരു ഫ്രഷ് ആയിട്ടൊരു കോഫി കുടിച്ച് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ മെഷീൻ കോഫിയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ മെഷീൻ കോഫി ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ പുതുതായിട്ടുള്ള എന്തെങ്കിലും വന്നാൽ അത് ഞാൻ ചെയ്ത് നോക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ശരത്തിൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കോഫി ഇട്ടു. അപ്പോൾ ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് എൻ്റെ കോഫി നിന്നാണേ.
ഞാൻ വലിയ കാര്യത്തിൽ നല്ല കോഫിയൊക്കെ ഇട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഫസ്റ്റ് ട്രൈ ചെയ്യാമെന്ന് വെച്ച് നല്ല പഞ്ചസാരയും മിൽക്കുണ്ടായിരുന്നു. അങ്ങനെ മിൽക്കൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് കോഫി എടുത്ത് കുടിക്കാൻ വേണ്ടി പോവേണം കേട്ടോ. അപ്പോൾ ഞാൻ കോഫി എടുത്ത് കുടിച്ചപ്പോൾ തന്നെ എനിക്ക് ഫസ്റ്റ് ഇതിൽ തന്നെ അതിൻ്റെ ടേസ്റ്റ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്നാലും ജാടയ്ക്കൊട്ടും ഒരു കുറവ് വേണ്ടല്ലോ എന്ന് വെച്ച് ഷോ കാണിക്കാൻ വേണ്ടി കോഫി എടുത്ത് ബാൽക്കണിയുടെ സൈഡിൽ ചെന്നിരുന്നു കേട്ടോ. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഇട്ട അതേ സെയിം ഡ്രസ്സ് തന്നെ ഇട്ട, കാരണം ഞങ്ങൾ പുറത്തോട്ടൊന്നും പോയില്ല, ജസ്റ്റ് വന്നപ്പോൾ ഇട്ട ഡ്രസ്സായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് ഞങ്ങൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും ബൊഫേ ആണല്ലോ. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഞാനും ശരത്തും പ്ലേറ്റൊക്കെ എടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ശരത്തിനോട് പറയാണ്, നീ കണ്ടതെല്ലാം വലിച്ചു വാരി എടുക്കരുത്, നിനക്ക് ആവശ്യമുള്ള മാത്രമേ എടുക്കാവൂ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ എടുത്തു. ഞാൻ വാട്ടർ മെലണും ഷമാമൊക്കെ ഉണ്ടായിരുന്നു, അതെടുത്തു. പിന്നെ വന്നിട്ട് pan cake, croissant, bread items തന്നെ പല ഐറ്റം ബ്രെഡ്സ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബോൾഗാന, ചീസ്, ക്രോസൻറ്റ് അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തില്ല. പിന്നെ സലാഡ് ഐറ്റംസൊക്കെ ഒരുപാടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ നേരെ ബ്രെഡ് ഐറ്റംസിലോട്ട് പോയ കേട്ടോ. അപ്പം ഇതൊന്നും എനിക്ക് താല്പര്യമില്ല. ഞങ്ങളുടെ സാധാ ബ്രെഡ് ബ്രെഡ് ഉണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തത്. അപ്പോൾ അത് ഞാൻ ടോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വച്ചു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനത്തെ ടോസ്റ്റർ കാണുന്നത്. അങ്ങനെ ഈ ബ്രെഡ് വന്ന് എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെ എഗ്ഗ് ഐറ്റംസ്, പല എഗ്ഗ് ഐറ്റംസ് ഉണ്ട്. നമുക്ക് ഓംലേറ്റ് എടുക്കാം, ബുൾസ ഉണ്ട്, അല്ലാതെ അതിന് ചോപ്പ് ചെയ്തതുണ്ട്, അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വന്നിട്ട് ബേക്കൺ ഉണ്ടായിരുന്നു, ഹോട്ട് ഡോഗ്സ് ഉണ്ടായിരുന്നു, പിന്നെ സോസേജ് ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്തിട്ട് ഞാനും ശരത്തും കൂടെ പുറത്ത് വന്നിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. സൈഡിൽ നല്ല പൂൾ വ്യൂ ആയിരുന്നു കേട്ടോ. പിന്നെ എനിക്കൊരു പൈനാപ്പിൾ ജ്യൂസ് കുടിക്കാൻ മോഹം തോന്നിയിട്ട് ഞാനൊരു പൈനാപ്പിൾ ജ്യൂസൊക്കെ എടുത്തുകൊണ്ട് വന്ന് പൂൾ വ്യൂവും നോക്കിയിരുന്ന് കുടിച്ചു കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ ശേഷം ഞങ്ങൾ നേരെ റൂമിൽ പോകാൻ വേണ്ടി പോയി. അപ്പോഴത്തേക്ക് ഒരു കോഫിയും കൂടി എടുക്കാമെന്ന് വെച്ച് അങ്ങനെ ഒരു ക്യാപ്പിച്ചീനയൊക്കെ എടുത്തു കേട്ടോ. ക്യാപ്പിച്ചീനോ എടുത്ത് ഞങ്ങൾ പുറത്ത് പോയി ഹോട്ടലിൻ്റെ പുറത്തുള്ള വ്യൂസൊക്കെ കാണാമെന്ന് വെച്ചു. അപ്പോൾ ഞങ്ങൾ നേരെ പോയത് ഇൻഡോർ പൂളിലേക്കും സ്പാ ഏരിയയിലേക്കുമാണ് കേട്ടോ. അപ്പോൾ വലിയ തിരക്കൊന്നുമില്ല, രാവിലെ അല്ലേ. പക്ഷേ എന്തായാലും ഒമ്പത് മണി കഴിയുമ്പോൾ ഇവിടെ നല്ല തിരക്കാവും. അതുകൊണ്ട് ഞങ്ങൾ ആ സമയത്ത് വരാമെന്ന് വെച്ചില്ല, പിന്നെ വരാമെന്ന് വിചാരിച്ചു. പിന്നെ നേരെ ഞങ്ങൾ പോയത് ഈ റിസോർട്ടിനകത്ത് തന്നെ ഒരു മിനി മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല, നമുക്ക് എന്താവശ്യമുള്ള സാധനവും അവിടെ കിട്ടും കേട്ടോ. അതായത് ഒരു മുട്ടുസൂചി തൊട്ട് നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. ഫുഡ് ഐറ്റംസ്, ഗിഫ്റ്റ് ഐറ്റംസ്, കുട്ടികൾക്കുള്ള ടോയ്സ്, ഡ്രസ്സ്, ബാഗ്, ചെരുപ്പ്, എന്താ പറയുക, എനിക്ക് പറയാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഓർണമെൻറ്റ്സ് ഒക്കെ പല വെറൈറ്റി മോഡൽസ് ഓർണമെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. മാൾട്ടീസുകാരുടെ സ്റ്റൈലിലുള്ള ചെയിൻസ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇതാണ് ഈ ഫ്രിഡ്ജ് മാഗ്നറ്റ് എന്ന് പറയുന്നത്.
അതിൽ ഈ കാർട്ടൂണിൻ്റെ മോഡലിലൊക്കെയുള്ള ഫ്രിഡ്ജ് മാഗ്നറ്റുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ ജസ്റ്റ് നോക്കിയായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ റൂമിലേക്ക് എത്തി. റൂമിൽ ചെന്നിരുന്ന് ബാൽക്കണി ഉണ്ടല്ലോ, ബാൽക്കണിയിൽ അവിടെ ചെന്നിരുന്ന് ഞങ്ങൾ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് അവിടെ ഇരിപ്പായിരുന്നു. പിന്നെ വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ പൂളിലേക്ക് പോകാമെന്ന് വെച്ചു. അപ്പോഴത്തേക്ക് അവിടെ തിരക്ക് ഏകദേശം കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഔട്ട്ഡോർ പോവാത്തതെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വെയിലും നല്ല തിരക്കുമാണ്. അപ്പോൾ അങ്ങോട്ട് പോയില്ല കേട്ടോ, കാരണം താഴ്ചയുണ്ട്. നീന്താൻ അറിയില്ലെങ്കിലും ഞാൻ പൂളിലേക്ക് ഇറങ്ങി കേട്ടോ. ഇത് വന്നിട്ട് ജഗ്ഗൂസിയാണേ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ജഗ്ഗൂസി ട്രൈ ചെയ്യുന്നത്. ഇതാകുമ്പോൾ വലിയ താഴ്ചയൊന്നുമില്ല, ജസ്റ്റ് പോയി കിടന്നാൽ മതി. അങ്ങനെ ആ ദിവസവും ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്ത് കേട്ടോ. അപ്പോൾ പിറ്റേന്ന് മോർണിംഗ് ആയി. ഞങ്ങൾ രാവിലെ തന്നെ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. നേരെ ബാഗെല്ലാം പാക്ക് ചെയ്ത് റിസപ്ഷനിലോട്ട് പോയി കേട്ടോ, ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ചെക്കൗട്ട് ചെയ്തിട്ട് ഞങ്ങൾ ബോൾട്ടെല്ലാം ബുക്ക് ചെയ്ത് പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ രണ്ട് ദിവസം നന്നായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു. എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.